Hello guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത് തക്കാളിക്കറി, നമ്മളുടെ അജ്മിയുടെ വെള്ളപ്പുട്ടും അരിപ്പുട്ടുമാണ്. ആദ്യം നമ്മൾ ഗ്യാസിൽ കുക്കർ വെച്ച് എണ്ണ ചൂടാകുന്ന ടൈമിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയിട്ട് കടുക് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് ഞാൻ എടുത്തേക്കുന്ന സവാള, തക്കാളി, തൊണ്ടൻ മുളകാണ്. ആദ്യം നമുക്ക് സവാള ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ല ഗോൾഡ് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വശക്കാം. വശക്കുന്നതിനനുസരിച്ച് ആ ഒരു നല്ല ഒരു കളറും കിട്ടും, നമുക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും നല്ല വശന്ന് വന്നാൽ. അങ്ങനെ നമുക്ക് നന്നായിട്ട് വശക്കിയെടുക്കാം. നമ്മൾ പെട്ടെന്ന് വശന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഉപ്പ് ഈ സവാളയുടെ കൂടെ തന്നെ ആദ്യമേ ഇടുന്നത്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തൊണ്ടൻ മുളക്, പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇടാം. എനിക്ക് തൊണ്ടൻ മുളകാണ് ഏറ്റവും ഇഷ്ടം. കറിയിൽ നമ്മൾ തൊണ്ടൻ മുളകൊക്കെ സാധാരണ വിഴുക്ക് വരട്ടിയൊക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് കൊവുത്ത് വെച്ച് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അജ്മിയുടെ പുട്ട് പൊടി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന തക്കാളി ഇട്ട് നന്നായിട്ട് വശക്കുക. ഈ ഒരു കളറ് ചേഞ്ചായി വരുന്ന ടൈമിലാണ് കേട്ടോ നമ്മൾ തക്കാളി ഇടാൻ വേണ്ടിയിട്ട്. തക്കാളിയിൽ ജലാംശത്തിൻ്റെ ഈർപ്പം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് വശന്ന് നന്നായിട്ട് കിട്ടത്തില്ല, ഇങ്ങനെ കിരികിരാന്ന് കിടക്കും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് വശക്കുക. നമ്മളുടെ എരിവിനൊക്കെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഞാൻ ഇത്ര ടീസ്പൂണെന്നൊന്നും പറയുന്നില്ല, അവരവരുടെ രീതിക്ക് നമുക്ക് മുളക് പൊടി, ഈ ചിക്കൻ മസാല, ഞാൻ ഇവിടെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചിക്കൻ മസാലയൊക്കെ എടുക്കാം, ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാൻ ഇത്ര സ്പൂണെന്ന് പറയുന്നില്ല, അത് ഓരോരുത്തരുടെ കണക്കല്ലേ, എരിവ്, പുളി, ഉപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അതൊന്ന് നന്നായിട്ട് വശക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് മല്ലിയില, നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു തക്കാളി കറിയാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പൊന്നും കണ്ട് നിങ്ങളാരും ഞെട്ടരുത് കേട്ടോ. അങ്ങനെ നമ്മളുടെ തക്കാളിക്കറി റെഡിയായിട്ടുണ്ട് ഗൈസ്. നല്ല ചൂട് പുട്ടും നല്ല ചൂട് തക്കാളിക്കറിയാണ് ഇന്നത്തെ കോമ്പിനേഷൻ. പുട്ട് കണ്ടോ, ഞാൻ റോക്കറ്റ് വച്ചേക്കും പോലെ പുട്ട് വച്ചേക്കുന്നത്. എനിക്ക് ഇങ്ങനെ വെച്ചാൽ എളുപ്പത്തിന് എടുക്കാൻ പറ്റും. നമ്മൾ ഈ ചരിച്ചിടുന്നതിനെക്കാട്ടിയും ഇങ്ങനെ വെച്ചാൽ നമുക്ക് കാസ്ട്രോളിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മളുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you. എല്ലാവരും ട്രൈ ചെയ്യൂ ഗൈസ്.